എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ളൊരു സോസാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു സൈസിലുള്ള ഒരു തക്കാളി, പിന്നെ ഒരു വലിയൊരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയൊരു പീസ്, ഒരു കാൽഭാഗത്തിലും ചെറിയൊരു പീസ് ഇതേപോലെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി തന്നെ എടുക്കുക, അപ്പോഴാണ് നല്ലൊരു കളറും എരിവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വളരെ കുറഞ്ഞ അളവിൽ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് cook ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഏകദേശം ഒരു 50 ml വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളത്തിൽ നമുക്ക് cook ചെയ്തെടുക്കണ്ട. ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൽ ഉപ്പോ ബാക്കി പൊടികളോ ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് cook ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു വിസിൽ വരുന്നൊരു സമയം കൊണ്ട് ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.25 കപ്പ് അളവിൽ 250 ml measuring കപ്പിനകത്ത് 1.25 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും ഇനി അതിൻ്റെ കൂടെ പറയുന്ന ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും അതിനനുസരിച്ചിട്ട് കൂടുതലായിട്ട് എടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ മെൽറ്റ് ചെയ്യാത്ത നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് അല്ലെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു നെയ്യ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെങ്കിലും അത് ഉപയോഗിക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ചിട്ടുള്ള വെള്ളമല്ല, തിളക്കുന്നതിന് തൊട്ട് മുമ്പ് ഓഫ് ചെയ്തിട്ടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചപ്പാത്തി മാവ് കുഴക്കുന്ന ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴക്കുന്ന അത്രയും സോഫ്റ്റാക്കി എടുക്കണ്ട, എന്നാൽ പൂരിക്ക് വേണ്ടി തയ്യാറാക്കുന്ന മാവിൻ്റെ അത്രയും ഹാർഡും ആവരുത് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സോഫ്റ്റ് ആവാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങ് കട്ടിയാവാനും പാടില്ല. നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മാവിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പം നമുക്ക് കൈ ഇടാനും പറ്റണം, എന്നാൽ നല്ല ചൂടും കാണും കൈക്ക്. ആ ഒരു പരുവത്തിലുള്ള ചൂടിലുള്ള വെള്ളം എടുത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നന്നായിട്ട് തിളച്ചിട്ടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കണ്ട കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇതേപോലെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് കൊടുത്തതിന് ശേഷം കയ്യിൽ ഇതുപോലെ കുറച്ച് കുക്കിംഗ് ഓയിൽ എടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ഇതിലേക്ക് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ച് ഇതിനെ സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസുള്ള ഒരു ഉരുളക്കിഴങ്ങ് അതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം 2 വെള്ളത്തിൽ കഴുകിയിട്ട് ഇതിൻ്റെ സ്റ്റാർച്ച് കംപ്ലീറ്റ് കളഞ്ഞിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇത്. അത് ഞാനിവിടെ ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു സവാള ഇതേപോലെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു വലിയൊരു ക്യാരറ്റിൻ്റെ പകുതി ഭാഗം മാത്രമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ തന്നെ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം മാത്രം ഇതേപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് ഞാനിതിൽ ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ബൗള് അങ്ങ് നിറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ബൗൾ എടുത്തിട്ടുണ്ടായത്. അതിൽ നിറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഒരു വലിയൊരു ബൗളിലോട്ട് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ ബൗൾ തന്നെ എടുത്തിട്ട് ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഈ ഒരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയില ഞാൻ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏതാണോ നിങ്ങളുടെ കയ്യിൽ മീറ്റ് മസാലപ്പൊടിയോ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അതും ഒരു അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ ചാറ്റ് മസാലയാണ്. ചാറ്റ് മസാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റാണ് നമുക്ക് ഈ റെസിപ്പിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്തേക്കുക. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ട് അങ്ങ് ഞവടി കളയരുത്, ജസ്റ്റ് സോഫ്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ഉപ്പും പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിന് നന്നായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ വെള്ളം കംപ്ലീറ്റ് പിഴിഞ്ഞ് മാറ്റണം. ആ വെള്ളം നമുക്ക് വേണ്ട. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു വെള്ളം കംപ്ലീറ്റ് നമുക്ക് ഇതേപോലെ കൈവച്ചിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് നമുക്കിത് മറ്റൊരു ബൗളിലോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ ഞാനിത് കംപ്ലീറ്റ് ഇതേപോലെ ഇതിൻ്റെ ഒരു വെള്ളം കംപ്ലീറ്റ് പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ വെജിറ്റബിൾസ് മാത്രമായിട്ട് ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ cook ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു കുക്കറിനകത്തിൻ്റെ കംപ്ലീറ്റ് എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ തക്കാളിയുടെ സ്കിന്നെല്ലാം ഇളകി വന്നിട്ടുണ്ടാവും. അതൊക്കെ നമുക്കങ്ങ് എടുത്ത് മാറ്റാം. തക്കാളിയുടെ സ്കിന്ന് നമുക്കിതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ സ്കിന്ന് കംപ്ലീറ്റ് ഇതേപോലെ ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു കഷ്ണങ്ങൾ മാത്രമായിട്ട് ആദ്യം ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളം ചേർക്കാതെ ആദ്യം ഈ ഒരു കഷ്ണങ്ങൾ മാത്രം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ കഷ്ണങ്ങൾ മാത്രം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഈ ഒരു വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് നമുക്കത് വറ്റിച്ചെടുക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു വെള്ളം ചേർക്കാനായിട്ട് താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കണമെന്നില്ല. ആദ്യമായിട്ട് ആ കഷ്ണങ്ങൾ അരച്ചെടുത്തത് മാത്രം എടുത്താലും മതി. ഇപ്പം ഞാൻ വെള്ളം കൂടെ ചേർത്തിട്ട് ഈ ഒരു പരുവത്തിൽ എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മാത്രം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കാരണം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇപ്പോൾ ബട്ടറാണ് കേട്ടോ. ബട്ടർ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടറങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ്, ജാറിൽ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ എടുക്കുക, ഇനി ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ ബട്ടർ കയ്യിലുള്ളത് കൊണ്ട് ബട്ടർ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം ഇത് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പിസ്സ സോസൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ നിങ്ങൾ ഒറിഗാനൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പിസ്സ സോസൊക്കെ ആയിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചാറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ഒന്ന് വറ്റി നമുക്ക് കിട്ടണം. അപ്പോൾ ഞാനിതാ ഇതേപോലെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ വീണ്ടും ഈ ഒരു അളവിൽ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് അതിനകത്തോട്ട് പഞ്ചസാരയുടെ അളവ് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഉപ്പൊക്കെ ഈ ഒരു സമയത്ത് കൃത്യമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങോട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് തണുത്ത് വരുന്ന സമയത്ത് നമുക്കിതാ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ചപ്പാത്തി മാവ് ഇവിടെ റെഡിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു 3 പാർട്ടാക്കി മാറ്റണം. അപ്പോൾ 3 ബോളാക്കി എടുക്കണം. നമ്മുടെ സാധാരണ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ബോളിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് വലിയ ബോളാക്കി എടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഉരുട്ടിയെടുക്കാം കേട്ടോ. 3 ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പൊടി ഉപയോഗിച്ചിട്ട് പരത്തിയെടുക്കരുത് കേട്ടോ. ചെറിയ അളവിൽ മാത്രം പൊടി എടുത്തിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഓരോ ചപ്പാത്തിക്കും ആദ്യമേ നിങ്ങൾ കണ്ടല്ലോ അത്രയും പൊടി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ആ പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാനിത് കംപ്ലീറ്റ് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. തിക്നെസ് ഇത്രയും ആവാൻ പാടുള്ളൂ, ഒരുപാട് കട്ടിയിൽ പരത്തിയെടുക്കരുത്. എന്നാൽ നമ്മൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് പരത്തുന്ന അത്രയും തിന്നായി പോകാനും പാടില്ല കേട്ടോ. ഈ ഒരു സൈസിൽ പരത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് 3 ചപ്പാത്തിയും ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ചപ്പാത്തി ഇതേപോലെ എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു സോസ് ഉണ്ടല്ലോ, ആ സോസിൻ്റെ അകത്ത് കുറച്ചെടുത്തിട്ട് നമുക്ക് ഈ ചപ്പാത്തിയുടെ മുകളിൽ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. എല്ലാ ഭാഗത്തും ആയി കൊടുക്കുക. അതിൻ്റെ സൈഡ് ഭാഗത്ത് അറ്റത്ത് എവിടെ ആവാതെ നടുഭാഗത്ത് കംപ്ലീറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഏകദേശം ഈ ഒരു പരുവത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റത്താവരുത് കേട്ടോ, നമുക്കിത് ഒട്ടിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് അറ്റത്താവാതെ ശ്രദ്ധിക്കുക, നടുക്ക് മാത്രം ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ചെയ്ത് കൊടുക്കുക, ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുള്ളതിൻ്റെ ഏകദേശം അതിൻ്റെ പകുതി ഭാഗത്തോളം ഒരെണ്ണത്തിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഈ ഒരു നമ്മൾ സോസ് ഇട്ടതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആ വെജിറ്റബിൾസും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ലെയർ ചപ്പാത്തിയും കൂടെ എടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് അതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ, പ്രസ് ചെയ്ത് കൊടുക്കരുത്. എന്നിട്ട് വീണ്ടും നമുക്ക് നേരത്തെ ചെയ്തതുപോലെ സോസ് ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സോസ് ഉപയോഗിക്കേണ്ട, ഇതിന് പകരം നിങ്ങൾക്ക് മല്ലിയിലയുടെ ആ ഒരു ചട്നിയൊക്കെ റെഡിയാക്കിയിട്ട് അത് വേണമെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഒരു ലെയറിൽ ആ ഒരു ചട്നി ഇതേപോലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള പോലെ ആ വെജിറ്റബിൾസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു സോസ് ഉണ്ടാക്കാനും മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ടൊമാറ്റോ സോസോ ടൊമാറ്റോ കെച്ചപ്പോ ഇതിന് പകരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷേ ഈ ഒരു സോസ് ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്, ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഈ ഒരു സോസ് ഉപയോഗിക്കാൻ മടിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇതാ ഇത്രയും മാത്രമേ എനിക്ക് വെജിറ്റബിൾസ് ബാക്കിയായിട്ട് വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് അടുത്ത മൂന്നാമത്തെ ചപ്പാത്തിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ മൂന്നാമത്തെ ചപ്പാത്തിയും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ സൈഡ് കംപ്ലീറ്റ് നമ്മുടെ കൈ വെച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തന്നെ ഒട്ടി നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് അതിനെ അങ്ങ് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡിസൈനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർക്കൊക്കെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാനും കൂടെ ഒരു ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, കൈ വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴയില നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു വാഴയില എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതേപോലെ നമ്മുടെ കയ്യിൽ എടുത്തിട്ട് ഈ വാഴയിലയുടെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുമ്പം ഈ ഒരു വാഴയിലയുടെ ഒരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വാഴയില എടുത്തിട്ടുള്ളത്. അതെല്ലാം നിങ്ങൾ നേരെ സ്റ്റീമറിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റീമറിൽ cook ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളമൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഴയില അതേപോലെ തന്നെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഇതേപോലെ ഈ ഒരു സ്റ്റീമറിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയില കുറച്ച് വലുതായിപ്പോയി എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ സൈഡിൽ നിന്ന് മുറിക്കാനായിട്ട് നോക്കി, പക്ഷേ മുറിക്കേണ്ടി വന്നില്ല, അതങ്ങ് താണുപോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പിന്നെ മുറിച്ചിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 8 മിനിറ്റ് നേരത്തേക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് cook ചെയ്തെടുക്കണം. 8 മിനിറ്റ് നേരത്തേക്ക് മാത്രം cook ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടിക്കോളും. മീഡിയം ഫ്ലെയിമിൽ 8 മിനിറ്റ് നേരം cook ചെയ്തെടുക്കുക. അപ്പോൾ 8 മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ എടുത്ത് പുറത്ത് വെച്ചേക്കാം.
പുറത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് ഇതിൻ്റെ ബാക്കി കാര്യം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് നന്നായിട്ട് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിത് അരമണിക്കൂറിന് ശേഷമാണ് എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എത്ര സൈസിലാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ആ ഒരു സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ കട്ട് ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചിയാണ് ഇത് ഇതേപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഒരു പിടി അളവിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പിടിയിൽ മാത്രം മതി കേട്ടോ, ഒരുപാട് വേണ്ട, കുറഞ്ഞ അളവിൽ മാത്രം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പച്ചവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകൾ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ സ്നാക്സായിട്ട് ഇതേപോലെ എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നമ്മുടെ സൗകര്യം എങ്ങനെയാണോ അതേപോലെ ഇതിൻ്റെ മുകളിലായിട്ട് കംപ്ലീറ്റ് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അതങ്ങ് കട്ടിക്ക് അതിൻ്റെ മുകളിൽ ഈ ഒരു സ്നാക്സിൻ്റെ മുകളിൽ ഈ ഒരു മാവ് പിടിക്കണമെന്നില്ല. ജസ്റ്റ് അതിൻ്റെ ആ ഒരു കോട്ടിങ് കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് കുറഞ്ഞ അളവിൽ, ഒരുപാട് എണ്ണയൊന്നും നമുക്ക് വേണ്ട, ചെറിയ അളവിൽ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇതേപോലെ ഓരോ സ്നാക്സായിട്ട് നമുക്ക് ഈ ഒരു എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം ഇതേപോലെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിത് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇതിനകത്തോട്ട് ഈ ഒരു എണ്ണക്കകത്തോട്ട് ഇട്ട് ഒരു അര മിനിറ്റിന് ശേഷം നമുക്കിത് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കുക്കായി കിട്ടാനൊന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഒരു 2-3 തവണ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്നാക്സ് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കംപ്ലീറ്റ് സ്നാക്സും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മൊരുമൊരാന്നിരിക്കും ഇതിൻ്റെ. ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നല്ലൊരു പിസ്സ ഒക്കെ നമ്മൾ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർ കാണുന്നുണ്ടെങ്കിലും വലിയവർക്കൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണിത്. ഏത് നേരവും നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ് ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.